It's me A K Tok.
ഇതാര് വാസുവോ? നീ മരിച്ചു എന്നാണല്ലോ ആരോ പറഞ്ഞത്.
Guys, Bigg Boss ഞാനധികം കാണാത്തൊരു ഷോയാണത്. Because
I don't like it. I avoid.
എന്നാ കണ്ടന്റ് കണ്ടന്റിന് വേണ്ടി ഇത്തവണത്തെ bigboss കുറേ എപ്പിസോഡ്സ് എനിക്ക് കുത്തിയിരുന്ന് കാണേണ്ടി വന്നു ഗൈസ്. അതൊക്കെ പോട്ടെ. Anyway, our today's video is Bigg Boss reaction, അല്ല റോസ്റ്റിംഗ്, എന്തെങ്കിലുമൊക്കെ പറയാം. bigboss വീട്ടിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് അടിക്കാത്തൊരു ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. ട്വൻറ്റി കെ ആണ് ലൈക്ക് ടാർഗറ്റ്. ഗൈസ്, ഇത്തവണത്തെ ബിഗ് ബോസിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആക്ടിങ്, ഓവർ ആക്ടിങ്, ലവ്, കാതൽ, പ്രേമം, കാമം, കപ്പ്, അടി, ഇടി, വെടി, ഭരണിപ്പാട്ട്,
മുടിയല്ല തലവരെ, മുടിയല്ല തലവരെ,
എല്ലാം കൂടി കൂടി ചേർന്നൊരു മിക്സറാണ് ഇത്തവണത്തെ bigboss. ഈ സീസണിലെ ബിഗ് ബോസിൽ നല്ല ടൈറ്റ് സ്ട്രോങ് ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, ഒരാളുണ്ടായിരുന്നു.
നീ വന്നാലും പോയാലും ഉണ്ടാ ഉണ്ടാ ഉണ്ടാ.
പുള്ളി നല്ല സ്ട്രോങ് ആണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാനാണ് ഇവിടുത്തെ മെയിൻ, ബാക്കിയെല്ലാം പൊട്ടന്മാരാണെന്ന് വിചാരിക്കണ ഒരു ഭൂലോക പൊട്ടനായിരുന്നു.
<laughs> I am the strong contestant, Bigg Boss. Your selection is the best.
എന്തായാലും ആദ്യത്തെ ആഴ്ച തന്നെ ഈ മണ്ടനെ കൊണ്ട് ഒരു ഉണ്ടി നടക്കില്ല എന്ന് കണ്ടപ്പോൾ bigboss തന്നെ ഇയാളെ പറഞ്ഞു വിട്ടു.
നിങ്ങൾ ഈ bigboss വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. സ്ട്രോങ് എന്നൊക്കെ പറഞ്ഞാൽ triple strong, Rocky, Rocky bhai. മുടിയൊക്കെ കളറടിച്ച് എപ്പോഴും ഒച്ചയ്ക്ക് എടുത്ത് നടക്കെങ്കിലും ആളൊരു പുലിയായിരുന്നു. മാസം എന്നൊക്കെ പറഞ്ഞാൽ കൊല മാസം. പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ വരെ അമ്മാതിരി പൊളിയാന്നാ പുള്ളി പറഞ്ഞേക്കണേ.
എൻ്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. എൻ്റെ ബെഡ്റൂം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എൻ്റെ ബാത്റൂം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്.
അതെന്തിനാ നടന്നു തൂറാനാ? എനിവേ അണ്ണ മാസമായിരുന്നു. പക്ഷെ ചെറിയൊരു പ്രോബ്ലം, കൂടെ നിന്നൊരുത്തൻ്റെ അടുത്ത് അടിക്കിട്ടൊരു കിണക്ക് കൊടുത്തപ്പോൾ bigboss തന്നെയാണ് എന്നോട് പറഞ്ഞു, മോനെ റോക്കി നീ വിട്ടോ.
പറഞ്ഞ് അപ്പോഴാ പുറത്ത് തൊട്ട്
ആ ചു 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 ചു. ഉഫ്.
ഓ തൂറ് മെഴുകല്ലാണ്.
അത് പോട്ട് ഗൈസ്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നല്ല രസമുള്ള സീൻസും ബിഗ് ബോസിലുണ്ട്. ഏയ് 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 അതല്ല, മറ്റേത്.
ഇവർ രണ്ടുപേരും കാര്യമായിട്ട് അവിടെ ഒന്നും ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇതുപോലെയുള്ള ഇമാതിരി സ്റ്റാറ്റസിൽ റീൽസിലൊക്കെ കിടന്ന് ഓടി കളിക്കുന്നുണ്ട്. ഈ പ്രേമെന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള പ്രേമുണ്ട്. എന്നാൽ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ കാട്ടായങ്ങൾ കാണിക്കാൻ ഒരു പ്രത്യേക ടാലന്റ് വേണം.
കട്ടിപ്പൂടി കട്ടിപ്പൂടിടാ കണ്ണാള കണ്ടപ്പടി.
അതും ചില്ലറ കാട്ടായങ്ങളൊന്നല്ല. സി കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
ജാസ്മിൻ തന്നെ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന്.
വാട്ടവർ. ഇനി നമുക്ക് ഇവരുടെ കുറച്ച് ഹൈ ക്ലാസ് റൊമാൻസ് കാണാം.
ഓഹോ മേഡം, അത് പോലെ അത് ചട്നിയായിട്ട് എല്ലാവർക്കും എരിവെള്ളമൊന്നും ഇല്ലാന്നുകൊണ്ട് ഞാൻ രണ്ട് സ്പൂൺ വീതം കൊടുക്കാനായിരുന്നു. പരിപ്പ് കറിയും പയറും മെഴുക്കുവരട്ടിയൊക്കെ ഇരിക്കുകയായിരുന്നു. കഴിക്കണം കഴിക്കണം. ക്യാബേജ് തോരൻ എടുത്തായിരുന്നു. അതൊക്കെ തോരനൊക്കെ ഇഷ്ടമല്ലേ?
കൊടു കൊടു വാരിക്കൊടു. ഈ ഈ സാധനം ചേച്ചിയുടെ മെയിനാ. ഈ ഇൻഗ്രീഡിയന്റ് ചേർത്ത് പുള്ളിക്കാരി സുലൈമാനും ചായയൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതാണ് ബിഗ് ബോസിലെ എനർജി ഡ്രിങ്ക്. ഇനിയുണ്ട് കുറെ ക്ലിപ്സ്.
എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്.
കാണണോന്ന് ചോദിച്ചേ? നെക്സ്റ്റ്.
കണ്ട് കണ്ട് വയ്യ, ഒന്നൊന്ന് അടച്ചു വെക്കുവോ?
കണ്ടോ, കാണാൻ പറ്റുന്നൊക്കെ നീ കണ്ടോ? എനിക്ക് കുഴപ്പമില്ല ജാസു, നീയല്ലേ, നീ കണ്ട ആസ്വദിക്ക്.
എടാ മോനെ,
എടാ മോനെ, കണ്ടിട്ട് ഞെട്ടിപ്പോയി ഞങ്ങള് അല്ലേ?
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത, നിങ്ങൾ വിചാരിക്കണതിന്റെ അപ്പുറത്തെ കഴിവുകൾ അങ്ങനെ.
നീ കണ്ട ആസ്വദിക്ക്.
എന്നാലും അത് അയ്യേ, എന്നാലും ഇങ്ങനെ പറയുമ്പോ നല്ല സുഖാണല്ലേ?
നല്ല സുഖാണ്, ഒരു പ്രത്യേകതരം സുഖം.
ഇതൊക്കെ കണ്ടിട്ട് ജാസ്മിന്റെ പാപ്പയ്ക്ക് ബ്ലോക്ക് മാറി പഞ്ചായത്തായിന്നാ കേട്ടെ. ഈ jabri കോംബോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ സീനാണ്. ഇവരായിട്ട് മുട്ടാൻ നിൽക്കണ്ട, തൂറാൻ മുട്ടും. ഇതിലും വൃത്തികെട്ടതാണ് അവിടെ ഓരോന്നിന്റെ വായെന്ന് വരുന്നത്, മൂക്കിന്ന് വരുന്നത്, വായെന്നൊക്കെ വരുന്നത് അതിലും വലുതാ.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത ഒരേ ഒരു തീരുമാനം ഒന്നായിരുന്നു, ചീത്തവിളി നിർത്തും എന്നുള്ളത്.
എടാ കുട്ട, ഞാൻ കുടി നിർത്തി. അതോടെ എന്റെ വൃത്തികെട്ട സംസാരം ഈ നാക്കിന്ന് പോയി.
എന്നും പറഞ്ഞ് എന്ത് പറയാന്ന് ഒരു തെണ്ടികളും വിചാരിക്കണ്ട.
ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല, സത്യം.
എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.
ഇവിടെ ശരിക്കും ഒരുത്തൻ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കണത് കണ്ട. ഇവൻ ഇവൻ പണ്ടേ ഇങ്ങനെയാ.
അന്ന് കോഴിയായി ചെക്കൻ അഭിനയിച്ച് ഇപ്പൊ കോഴിയായിട്ട് ജീവിക്കണം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചെക്കൻ ജാസ്മിൻ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കൊല്ലത്തിലൊരിക്കലൊക്കെ ആണെങ്കിലും പ്രതികരിക്കും. ആ
സാധനങ്ങൾ ഓപ്പൺ ആയിട്ട് വെക്കാണല്ലോ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിക്കണം.
എടാ ഒളിഞ്ഞു നോട്ടക്കാരാ, എടാ മര്യാദ ഇല്ലാത്തവനെ, എടാ മര്യാദ ഇല്ലാത്തവനെ, എടാ വൃത്തികെട്ടവനെ, എടാ ഒളിഞ്ഞു നോട്ടക്കാരാ, വൃത്തികെട്ടവനെ, നീ ധൈര്യമുള്ളവനാണെങ്കിൽ എന്റെ മുഖത്തേക്ക് സംസാരിക്കണ.
വെച്ചല്ലേ. അപ്പൊ മൈക്ക് മൈക്കില്ലാണ്ട് മൈക്കില്ലാണ്ട് സംസാരിക്കാനൊന്നും പറ്റില്ല മോനെ, മൈക്കില്ല, മൈക്കില്ലാണ്ട് സംസാരിക്കാൻ.
മനുഷ്യ, അയ്യടാ നിനക്ക് പറ്റിയാളാടി. എന്താണ് സവാള അവിടെ?
ഇങ്ങനെ ചൂടാവണതൊക്കെ കോമഡിയാ. ഒന്ന് കലിപ്പായി വരുമ്പോഴേക്ക് ആരെങ്കിലും അണ്ണാക്കിലടിച്ച് കിട്ടും.
ഇവിടെ വന്ന് ഡയലോഗ് അടിക്കണ ചെറ്റകളുടെ പോലെ നമ്മൾ എന്തായാലും ജഡ്ജ് ചെയ്യൂല, മര്യാദയ്ക്ക് ജഡ്ജ് ചെയ്യുള്ളൂ, മര്യാദയ്ക്ക് നമ്മൾ ജഡ്ജ് ചെയ്യുള്ളൂ.
ഈ ചെറ്റകളിലൊക്കെ വീട്ടിൽ പോയിക്കണേ, അപ്പനെ വിളിച്ചേട്ടാ.
സാരില്ല ബാബ ചാച്ചോ. ഗൈസ്, പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഇവളെ ഇഷ്ടമാണ്, എനിക്ക് ഇവളോട് സ്നേഹമുണ്ട് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
എടാ മോനെ,
അപ്പൊ ടിക്കറ്റ് എടുക്കാതെ സിനിമ കാണാനുള്ള പരിപാടിയാണല്ലേ?
ഞാനൊന്നും പറയണില്ല ഗൈസ്. നമ്മൾ മുമ്പേ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഒരു ബെസ്റ്റിക്കളി.
എനിക്ക് ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഇനിയാണ് ഗൈസ് എനിക്കിഷ്ടമുള്ള ഒരാളെ പറ്റി പറയണ്ടേ.
സാമ്പ്രദായിനി സുപ്പിനി സുഖ.
ഗൈസ്, ഈ ഒരു bigboss വീട് ആരെങ്കിലും എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ പുള്ളി മാത്രമാണ്. പിന്നെ സിഗ്മ മോഡിൽ വൈൽഡ് കാർഡും പിന്നെ ഇടികൊണ്ട് പോയ ആൾ തിരിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ബിഗ് ബോസിൽ ആര് ഈ സീസണിൽ എന്തായാലും കപ്പടിക്കുന്നത് നമുക്ക് നോക്കാം. Just wait and see. So guys, video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.